പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുമളിയിൽ നിന്ന് കോതമംഗലം ബസ് കുറേ നേരം നോക്കി നിന്നു. ഏകദേശം ഒരു അരമണിക്കൂറോളം നോക്കി നിന്നിട്ടും കോതമംഗലം ബസ്സൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ ഒരു വൈറ്റില ബസ് കിടപ്പുണ്ടായിരുന്നു. ഈ വൈറ്റില ബസ്സും ഈ പറഞ്ഞ പോലെ കുറേ നേരമായിട്ട് ഇവിടെ വന്ന് കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു 2:20 തൊട്ടേ ആകുമ്പോൾ ആണെന്ന് തോന്നുന്നു എൻ്റെ സമയം. ഏതായാലും അത് വൈറ്റിലേക്ക് പോകണ മൂവാറ്റുപുഴ വഴിക്കാണ്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഈരാറ്റുപേട്ടയ്ക്ക് കയറി ഈരാറ്റുപേട്ടയിൽ നിന്ന് തൊടുപുഴ വന്ന് മൂവാറ്റുപുഴ വഴി പോകുന്ന ബസ്സാണ്. അപ്പോൾ അത് ഇതിൽ പോകുമ്പോൾ എന്നാ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു 8 മണിയൊക്കെ ആവും. നമ്മൾ മറ്റേതിൽ നേരത്തെ ഒരു ബസ് കിട്ടിയാൽ ഒരു 5:30 5:45 ആകുമ്പോഴത്തേക്കും നമുക്ക് കോതമംഗലം പിടിക്കാമായിരുന്നു. ഇതിപ്പോൾ ഏകദേശം ഒരു 8 മണിയാവുമെന്ന് എനിക്ക് തോന്നുന്നത് കോതമംഗലം എത്തുമ്പോഴത്തേക്കും. ആ കുമളി ടൗണിലെ കുറേ കാഴ്ചകളാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ എല്ലായിടത്തും സ്പൈസസിൻ്റെ കടകളാണ്. എവിടെ നോക്കിയാലും സ്പൈസസിൻ്റെ കടകളായിരുന്നു. അപ്പോൾ ടൗൺ വിട്ടിങ്ങ് പോന്നു. ഇവിടെ കുറേ സ്ഥലങ്ങളിലെ കാപ്പി കൃഷിയുടെ ഒരു കാഴ്ചകളുണ്ട്. പിന്നെ ആ നിൽക്കുന്ന അടയ്ക്കാമരങ്ങളിലുള്ള ചെറിയ അപ്പോൾ ഉയർന്നു നിന്ന് കുറേ കാപ്പി നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ കുറേ പ്ലാവുകൾ നിൽപ്പുണ്ട്. ഒറ്റ ഓട്ടത്തിൽ നോക്കിയാൽ അതൊക്കെ അടയ്ക്കാമരങ്ങളാണെന്ന് തോന്നുള്ളൂ. നല്ല പൊക്കത്തിൽ ഏതാണ്ട് ഒറ്റത്തടിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ ഇവിടെ കണ്ടോ കുറേ പുതിയ കാലത്തിൻ്റെ രീതിയിലുള്ള കുറേ കെട്ടിടങ്ങൾ. കുറേ കെട്ടിടങ്ങൾക്ക് പണിയാൻ വേണ്ടിയിട്ടും ഇവിടെ ഒക്കെ റെഡിയാക്കി. എനിക്ക് തോന്നുന്നു ഇത് റിസോർട്ട് പണിയാൻ വേണ്ടിയൊക്കെ ആയിരിക്കും ഒരു പക്ഷേ കാണിച്ചിട്ടാണ്. അതുപോലെ ഞാൻ ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ വരുന്ന സമയത്ത് ഗവി ടൂർ എന്ന് പറഞ്ഞ ഗവി ടൂറിസം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഗവി എന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയിലെ ഒരു അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ടൂറിസ്റ്റ് പ്ലേസായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ 2 KSRTC ബസ്സുകളാണ് ഗവിയിലേക്ക് ഉള്ളത്. ഒരെണ്ണം പത്തനംതിട്ടയിലാണ്. അത് കാലത്തെ 5:30-ക്ക് കുമളിക്ക് പോരും. കുമളിയിൽ നിന്ന് തിരിച്ച് അതേ സമയത്ത് തന്നെ പത്തനംതിട്ടയ്ക്ക് ഗവി വഴി ഒരു ബസ്സുണ്ട്. ഇത് ഈ 2 ബസ്സും ഏകദേശം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വൈകുന്നേരം 5:30 6 മണിയോടുകൂടി പത്തനംതിട്ട പോയിട്ടും കുമളി പോയിട്ടുമൊക്കെ തിരിച്ച് അതാത് ഡിപ്പോയിലേക്ക് വരും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ട്രിപ്പുള്ളത്. അപ്പോൾ കാലത്തെയാണ് നമ്മൾ ആ സിനിമയിലാണ് ശരിക്കും ഗവിയെക്കുറിച്ച് അറിയാൻ തുടങ്ങിയത്. ഓർഡിനറി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോഴാണ് ശരിക്കും ഗവി എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടെന്ന് തന്നെ നമ്മളറിയുന്നത്. പത്തനംതിട്ടയിൽ കുറേ ടൂറിസ്റ്റ് പ്ലേസുകൾ ഇതുപോലെ ഉണ്ടെന്നറിയാമായിരുന്നു. കാടിൻ്റെ നടുക്ക് കുറേ രസകരമായിട്ടുള്ള കാഴ്ചകളുണ്ടെന്ന് നമുക്കറിയാമായിരുന്നു. പക്ഷേ അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. ആ സിനിമ വന്ന പിന്നെയാണ് നമുക്ക് അതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ളൊരു ഗ്രാഹ്യം ഉണ്ടായത് നമുക്ക് ആ ഒരു സിനിമ വന്ന പിന്നെയാണ്.
അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു വണ്ടിപ്പെരിയാർ ചെന്നിച്ച് വണ്ടിപ്പെരിയാറിൽ നിന്ന് ആണ് വണ്ടിപ്പെരിയാറിന് തൊട്ട് മുമ്പോട്ടാണ് ഈ ഗവിയിലേക്ക് തിരിയുന്ന ഒരു വഴി. ഞാൻ നേരത്തെ ഇതിലിങ്ങനെ പോയപ്പോൾ ഒരു പ്രാവശ്യമേ ഞാൻ ഇതിന് മുമ്പ് യാത്ര ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് പോയപ്പോൾ ഞാൻ ഗവിയിലേക്കുള്ള വഴി ഞാൻ ശ്രദ്ധിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. എനിക്ക് തോന്നുന്നു 3-4-5 വർഷമായി ഇവിടെ കുറച്ച് ഏതായാലും വണ്ടിപ്പെരിയാർ ടൗണിലേക്ക് ചെല്ലണ്ടെന്നാണ് എനിക്ക് തോന്നണേ. ഇവിടെ ഒരു 2-3 ആളിറങ്ങുന്നുണ്ടായിരുന്നു, അവിടെ നിർത്തി ഒരു സ്റ്റോപ്പാണ്. അപ്പോൾ ഈ ഏലത്തിൻ്റെയും കാപ്പിയുടെയൊക്കെ കാഴ്ചകൾ കഴിഞ്ഞിട്ട് തേയിലയുടെ കാഴ്ചകളാണ്, തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളാണ്. എനിക്ക് എൻ്റെ ഓർമ്മയിൽ നേരത്തെ ഹാരിസൺ മലയാളത്തിൻ്റെ തൊട്ട് ഉടമസ്ഥതയിലുള്ള ഒരു തേയിലത്തോട്ടമായിരുന്നു. ഇപ്പോൾ വേറെ ഏതൊക്കെയോ കമ്പനികൾ, AVT അടക്കമുള്ള വേറെ ഏതൊക്കെയോ കമ്പനികളുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. ഈ പോണ വഴിക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ടീ ഫാക്ടറികളും ഉണ്ട്. അവിടെയൊക്കെ പാസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ചായപ്പൊടിയുടെ ആ ഒരു നല്ല ഹൃദ്യമായിട്ടുള്ളൊരു മണം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഈ വണ്ടിപ്പെരിയാർ, പീരുമേട്, പിന്നെ ഒരു വേറൊരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കണമില്ല പറഞ്ഞ പോലെ. ഏതായാലും ഇതിന് പോകുമ്പോഴുള്ള കാഴ്ചകൾ വളരെ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. കുറേ ഈ പോകുന്ന ആ ഇടത്തോട്ട് പോകുന്നൊരു വഴി നമ്മൾ കണ്ടില്ലേ, അതാണ് ഗവിക്ക് തിരിയുന്ന ആ ഒരു വഴി. ഇവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു 80-100 കിലോമീറ്ററിൻ്റെ അടുത്തോട്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗവിയല്ല, പത്തനംതിട്ടയിലേക്ക് ഏകദേശം 10-45 കിലോമീറ്റർ തൊട്ടാണ് അവിടുന്ന് ഗവിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ബസ് അങ്ങനെ വണ്ടിപ്പെരിയാർ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. വണ്ടിപ്പെരിയാർ ടൗണിലെ ഒരു കാഴ്ചകൾ ഇതാണ്. ശരിക്കും ഈ സ്ഥലത്തുള്ള ഈ ടൗണുകളിലേക്കൊക്കെ നേരത്തെ പോരുമ്പോൾ കുറേ ശരിക്കും ആ ഒരു പഴയ കാലത്തിൻ്റെ എത്ര വലിയ ടൗണായിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ കുറേ ഒരു നാലോ അഞ്ചോ ചെറിയ കെട്ടിടങ്ങൾ, ഒരു ചായക്കടയോ ചെറിയൊരു അല്ലെങ്കിൽ ഇച്ചിരി കൂടി വലിയൊരു ഹോട്ടലോ അങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് പോയിട്ട് നല്ല അടിപൊളി കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ ഹോട്ടലുകളുടെ സ്ഥലത്ത് റിസോർട്ടുകൾ വരെയൊക്കെ വന്നു തുടങ്ങി. നോക്കി എന്തോരം കടകളും അതുപോലെ നല്ല ആ ടൗണിന് കുറേ കൂടെ നീളം വച്ച കുറേ കൂടെ നീളം ഇങ്ങനെ ടൗൺ വലുതായിട്ട് വരുമ്പോഴത്തേക്കുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നല്ലൊരു തിരക്ക് വരുവാണെങ്കിൽ മിക്കവാറും ആ ടൗൺ മുഴുവൻ ബ്ലോക്കായിരിക്കും. എന്തിനിപ്പോൾ എവറസ്റ്റിൽ വരെ ബ്ലോക്ക് വന്നു എന്ന്, അതും ആ കോവിഡിൻ്റെ സമയത്ത് എവറസ്റ്റ് കയറാൻ വേണ്ടി ഒരു ദിവസം അങ്ങോട്ട് 320 പേരൊക്കെ ക്യൂ നിന്നു എന്നൊക്കെ ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, ആ തേയിലത്തോട്ടങ്ങളുടെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. സഹ്യപർവ്വത നിരകളുടെ ആ ഒരു താഴ്വാരങ്ങളുടെയും നിമ്നോന്നതമായിട്ടുള്ള കിടക്കുന്ന സ്ഥലങ്ങളുടെയൊക്കെ കുറേ കാഴ്ചകളുടെ, കുറേ മലകളുടെ കാഴ്ചകൾ ഒക്കെ ഈ ഒരു വഴിക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ അടിമാലി വഴി പോകുന്നതിനേക്കാളും അല്ലെങ്കിൽ നേര്യമംഗലത്ത് നിന്ന് പോകുന്നതിനേക്കാളൊക്കെ, കാരണം നേര്യമംഗലത്ത് നിന്ന് പോകുമ്പോൾ ഒരു സൈഡ് മുഴുവനായിട്ടും മലയാണ്, ഒരു സൈഡിൽ മാത്രമേ ശരിക്കും കാഴ്ചകളുള്ളൂ. അത് ഇത്രയും ഭംഗിയുള്ള കാഴ്ചകളൊന്നുമല്ല. പക്ഷേ ഈ ഒരു ഇതിലേക്ക് വരുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഈ തേയില തോട്ടത്തിൻ്റെയും അതേപോലെ തന്നെ റബ്ബർ തോട്ടങ്ങളുടെയും കാപ്പി തോട്ടങ്ങളുടെയും ഒക്കെ ഒരു കാഴ്ചകളെന്ന് പറയുമ്പോഴത്തേക്കും കുറേ നല്ല അടുക്കും ചിട്ടയോടെയൊക്കെ വന്ന് നിൽക്കുന്ന ആ ഒരു തേയില ചെടികളുടെ കാഴ്ചകൾ തന്നെ വളരെ നല്ല രസമാണ്. അതിൻ്റെ ഇടയ്ക്കിടെ കുറേ പൈൻ മരമാണോ അതോ കാറ്റാടി മരങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. കുറേ അത് മരങ്ങളുടെ കാഴ്ചകൾ ഒക്കെ ഉണ്ട്. മിക്കവാറും ഇത് ഇവിടെ ഒരു ഏകദേശം ഒരു 2:30-3 മണിയോളം ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. ഈ കൊളുന്ത് കൊള്ളുന്ന ആൾക്കാരൊക്കെ നുള്ളിയെടുത്ത കൊളുന്തുമായിട്ട് തിരിച്ച് ഫാക്ടറിയിലേക്ക് പോകുന്നവർ കാഴ്ച. ഈ പോണ വഴിക്ക് ഇടയ്ക്കൊക്കെ കുറേ ഫാക്ടറികളുണ്ട്. ഫാക്ടറികളെ കണ്ടായിരുന്നു. അപ്പോൾ ആ ഫാക്ടറിയുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും നല്ല തേയിലയുടെ മണം ഇങ്ങനെ നമ്മൾ പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്കും കിട്ടാണ്ട് ആ താഴത്തേക്കട്ടെ വണ്ടി കയറി മുകളിലേക്ക് വരുന്ന ഒരു അടിപൊളി ദൃശ്യമാണിത്. ആ താഴ്ന്ന് വണ്ടികൾ ചെറിയ ചെറിയ പെട്ടി പോലെ ഇങ്ങനെ കയറി വരുന്ന കാണാം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ വഴിക്ക് ഇതേപോലെ തന്നെ ഇറങ്ങി പോകുമായിരിക്കും. താഴ്ത്തുനിന്ന് കയറി വന്ന വണ്ടികളായിരിക്കും ഇതിലെ തിരിച്ച് മുകളിലേക്ക് പോകണേ. അതുപോലെ ഈ ഒരു KK റോഡാണ് ശരിക്കും ഇത്. കോട്ടയം കുമളി റോഡാണ്. ഇപ്പോൾ ഇത് നാഷണലൈസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നാഷണൽ ഹൈവേയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മൾ പീരുമേട് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു ഏകദേശം 45ഓളം കിലോമീറ്റർ എനിക്ക് തോന്നുന്നു ഇനിയും കാഞ്ഞിരപ്പള്ളിയിലേക്ക്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് എത്തിയിട്ട് നമ്മൾ നേരെ പൊൻകുന്നത്തിന് പോകുന്നതിന് പകരം നേരെ തിരിഞ്ഞ് അതിൻ്റെ തൊട്ട് മുമ്പുള്ള റൈറ്റ് കട്ട് ചെയ്ത് ഈരാറ്റുപേട്ടയ്ക്കാണ് ഈ വണ്ടി പോകുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്ന് തൊടുപുഴ, അപ്പോൾ പാലായും പൊൻകുന്നവും ടച്ച് ചെയ്യാണ്ട് തന്നെ ഈരാറ്റുപേട്ട നിന്ന് മുട്ടം വഴി തൊടുപുഴ, തൊടുപുഴയിൽ നിന്ന് മൂവാറ്റുപുഴ, അങ്ങനെയാണ് ഈ വണ്ടി ഒരു ആ റൂട്ടിൽ കൂടെയാണ് ഈ വണ്ടി ഒരു ട്രിപ്പ് പോവുക, KSRTC operate ചെയ്യുന്നത്. ഇതേപോലെ ഒന്നോ രണ്ടോ വണ്ടികൾ കൊണ്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാലത്ത് ചെന്നപ്പോഴും ഒരു തേക്കടി വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ അത് മൂലമറ്റം വഴിയായിരുന്നു. അങ്ങനെ കുറേ ഈ കട്ടപ്പനയിലേക്കും കുമളിയിലേക്കൊക്കെ പോകാനായിട്ട് കുറേ, അതുപോലെ ഏലപ്പാറ വഴി, അങ്ങനെ കുറേ വഴികളുണ്ട്. ആ വഴികളിലൂടെയൊക്കെ മിക്കവാറും KSRTC ബസ്സുകളൊക്കെ ഓടിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മുകളിൽ കണ്ട ഒരു കോളേജാണ്. അപ്പോൾ ഈ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്തരം കാഴ്ചകളൊക്കെയാണ് ഈ ഒരു വീഡിയോ ഉള്ളത്. പുതിയ കുറേ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.